ഡിനോസർ മുട്ട.
ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് ദീപുവേട്ടനെ കടയിൽ പോയപ്പോ എപ്പോഴും പറയും ഡിനോസറ മുട്ട വേണം, ഡിനോസറ മുട്ട വേണം. എന്താ സംഭവം വെച്ചാൽ ഒരു വലിയ ബണ്ണ്, അത്രേ ഉള്ളൂ.
ഡിനോസർ മുട്ട.
അപ്പൊ ദീപുവേട്ടന് ഇതിന്റെ പോലത്തെ ഒരു കോലുള്ള സംഭവം ഉണ്ട്, അത് ഞങ്ങൾ ഇതിന്റെ മുമ്പ് ട്രൈ ചെയ്തിരുന്നു. അപ്പൊ ഇന്ന് ഇത് ട്രൈ ചെയ്യണം പറഞ്ഞ് ഏട്ടൻ ട്രൈ ചെയ്യണേ.
ഇത് Tiger bloomer എന്നാണ് അതിന്റെ സാധനത്തിന്റെ പേര്.
അപ്പൊ അത് ഞങ്ങള് കടയിൽ പോയി വന്നപ്പോ ചിക്കൻ ടിക്കയും വാങ്ങിച്ചു കേട്ടോ കറി. അപ്പൊ അതും കൂട്ടി ഏട്ടൻ ട്രൈ ചെയ്യാ, എങ്ങനെയുണ്ട് ചോദിച്ചു നോക്കാം. ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഹാർഡാണോ?
അല്ല, വലിയ ഹാർഡൊന്നുമില്ല.
മോൾ ഭാഗം കുറച്ച് ഹാർഡാണോ?
ആ, മുകളിൽ കുറച്ച് ഹാർഡാണ്, ഉള്ളിലൊക്കെ ബ്രെഡ് പോലെ തന്നെയാണ്, നല്ല സോഫ്റ്റ് ആണ്.
Soft. Anyway just try it. അപ്പൊ പൊളിയാണെന്നാ പറയാ. അപ്പൊ ഞാനും വേഗം പോയി അതിന്റെ ഹാഫ് എടുത്ത് ട്രൈ ചെയ്തിട്ടുണ്ട്. Okay, bye.